അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാൻ നമ്മളിലേക്കിതാ എത്തിക്കഴിഞ്ഞു. ഇൻഷാ അള്ളാ പിറ കാണുകയാണെങ്കിൽ നാളെ റമളാൻ ഒന്നിൻ്റെ ആദ്യ രാവാണ്. റമളാൻ പിറ കണ്ടു എന്ന് അറിയുന്ന അതേ സമയത്ത് തന്നെ നമ്മൾ ഓതേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സൂറത്തിനെയും അതിന് കൂടെ തന്നെ ചൊല്ലേണ്ട ഒരു ദുആയെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ഒരു ദുആ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ ഹലാലായിട്ടുള്ള ഏതൊരു ആഗ്രഹവും നമ്മൾ നിയ്യത്ത് ചെയ്തുകൊണ്ടാണ് പറയുന്നതെങ്കിൽ ഇൻഷാ അള്ളാ അള്ളാഹു തആല പുണ്യമാക്കപ്പെട്ട് പുണ്യമാക്കപ്പെട്ട കടന്നു വരുന്ന പുണ്യ റമളാനിൻ്റെ മഹത്വം കൊണ്ട് നമ്മുടെ ആ ഹലാലായ ആഗ്രഹം നമുക്ക് ഹാസിലാക്കി തരുന്നതാണ്. മക്കളില്ലാതെ സങ്കടപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ ജോലിയില്ലാതെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വരുമാനം കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. മക്കളാണെങ്കിൽ പരീക്ഷയ്ക്ക് മാർക്ക് ഉണ്ടാകുമോ എന്ന് പേടിയോടുകൂടി പരീക്ഷ എഴുതുന്ന മക്കളുണ്ടാകും. അങ്ങനെ ഒട്ടനവധി പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളെ കൊണ്ടും കഷ്ടപ്പെടുന്ന ആളുകളും നമുക്കിടയിലുണ്ട്. ഇതെല്ലാം മാറിക്കിട്ടുവാനും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്വാലിഹായ നല്ല രീതിയിലുള്ള റാഹത്തുള്ള ഒരു ജീവിതം നമുക്ക് ലഭിക്കുവാനും റമളാനിൻ്റെ ആദ്യ രാവിൽ, അതായത് റമളാൻ പിറ കണ്ടു എന്ന് അറിയുന്ന ആ സമയം തന്നെ നിയ്യത്തോടു കൂടി സൂറത്തുൽ മുൽക്കിനെ ഒരു വട്ടം നമ്മൾ ഓതുക. സൂറത്തുൽ മുൽക്കെന്ന് പറയുന്ന തബാറക്ക എന്ന സൂറത്തിനെ ഒരു വട്ടം ഓതിയതിന് ശേഷം അല്ലാഹുമ്മ യാ അല്ലാഹു യാ സുബ്ഹാനു യാ ദയ്യാനു ബിഹാദിഹി അസ്മാഇക്കൽ ഇലാമി അൻ തഗ്ഫിറ ലീ ദംബി വതഖ്ലി ലീ ഹാജതി ബിഹുർമതി സൂറത്തിൽ മുൽക്കിൽ കരീം എന്ന ഈ ഒരു ദുആ നിങ്ങൾ ആത്മാർത്ഥമായി കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള ആഗ്രഹം നിയ്യത്താക്കിക്കൊണ്ട് നിങ്ങൾ ഈ ഒരു ദുആ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും അല്ലാഹു തആല നിങ്ങൾക്ക് അത് ഹാസിലാക്കി തരുന്നതാണ്. ഒരുപാട് മഹാന്മാർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ദുആ കൂടെയാണിത്. ഇൻഷാ അല്ലാ നാളത്തെ രാവിൽ പിറ കാണുകയാണെങ്കിൽ സൂറത്തുൽ മുൽക്ക് ഒരു വട്ടം ഓതുക. അതിനുശേഷം തന്നെ നിയ്യത്തോടു കൂടി നിങ്ങൾ ഈ ഒരു ദുആ രണ്ട് കൈകൾ ഉയർത്തി റബ്ബിനോട് ചോദിക്കുക. അല്ലാഹു തആല നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും മുറാദുകളും നമുക്ക് പെട്ടെന്ന് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. പുണ്യമാക്കപ്പെട്ടിട്ടുള്ള കടന്നു വരുന്ന പുണ്യ റമളാൻ റാഹത്തോടു കൂടി വരവേൽക്കുവാനും നമുക്കെല്ലാവർക്കും സാധിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അസ്സലാമു അലൈക്കും.